ചങ്ങരംകുളം ഹോട്ടലിലേക്ക് ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം നിർബന്ധമല്ല. പ്രായം 35 വയസ്സിന് താഴെ. ഡ്യൂട്ടി ടൈം വൈകിട്ട് 3:30 മുതൽ രാത്രി 12 മണി വരെ. ടു വീലർ ആൻഡ് ലൈസൻസ് ഉണ്ടായിരിക്കണം. സാലറി 10,000 പ്ലസ് TA. വിളിക്കണ നമ്പർ 8943998455. കോഴിക്കോട് പുതിയ സ്റ്റാൻഡിന് സമീപം കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഓഫീസ് വർക്കിന് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 8301865700. എറണാകുളം കടവന്ത്രയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഫീമെയിൽ ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി 12,000 മുതൽ 15,000 വരെ. വിളിക്കുന്ന നമ്പർ 9074989957. ജയലക്ഷ്മി സിൽക്സിൻ്റെ തൃശ്ശൂർ ഷോറൂമിലേക്ക് നിരവധി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ നേരിട്ട് തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: സെയിൽസ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ, പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. സെക്യൂരിറ്റി ഗാർഡ്, പ്രായം 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. വാർഡൻ ഫീമെയിൽ, പ്രായം 30 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. ഹെൽപ്പേഴ്സ് മെയിൽ, പ്രായം 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെ. കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ഫീമെയിൽ, പ്രായം 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. ഫ്ലോർ സൂപ്പർവൈസർ, പ്രായം 24 വയസ്സ് മുതൽ 40 വയസ്സ് വരെ എന്നിങ്ങനെയുള്ള ഒഴിവുകളാണ്. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഫെബ്രുവരി 1 മുതൽ 11 വരെ തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ നേരിട്ട് ഹാജരാകുക. ഇൻ്റർവ്യൂ സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെ. ഇൻ്റർവ്യൂവിൽ പങ്കുചേരുന്ന ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ certificate, biodata, colour photo, Aadhaar card എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ 9745820111, മറ്റൊരു നമ്പർ 9744040906 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൊച്ചി ഹോട്ടലിലേക്ക് കിച്ചൺ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC, പ്രായം 45 വയസ്സിന് താഴെ, ഒരു വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഷിഫ്റ്റ് ഡ്യൂട്ടി, സാലറി 15,000. വിളിക്കണ നമ്പർ 7902750640. പാലാരിവട്ടം സലൂണിലേക്ക് ഫീമെയിൽ ബ്യൂട്ടീഷ്യൻ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. യോഗ്യത ബ്യൂട്ടീഷ്യൻ കോഴ്സ്, പ്രായം 40 വയസ്സിൽ താഴെ. ഡ്യൂട്ടി ടൈം രാവിലെ 10:30 മുതൽ വൈകിട്ട് 6 മണി വരെ. താമസവും ഭക്ഷണവും ഉണ്ടാവും. സാലറി 15,000.
വിളിക്കണ നമ്പർ 8891698836. സെഞ്ചുറി ഫാഷൻ സിറ്റിയുടെ തലശ്ശേരിയിൽ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുന്ന ഷോറൂമിലേക്ക് സെയിൽസ്മാൻ ഒഴിവ് 100, സെയിൽസ് ഗേൾ ഒഴിവ് 100, സെയിൽസ് ട്രെയിനീസ് ഒഴിവ് 100, ഫ്ലോർ മാനേജർ ഒഴിവ് 10. 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അസിസ്റ്റൻറ്റ് മാനേജർ ഒഴിവ് 10, കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് 50, HR manager 1, marketing executive 10 എന്നിങ്ങനെയാണ് ഒഴിവുകൾ. പ്രായപരിധി 35 വയസ്സ്. ഹോസ്റ്റൽ സൗകര്യം ലഭ്യമാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന. വിളിക്കണ നമ്പർ 9061706665. ആലുവ ഹോസ്പിറ്റലിലേക്ക് മെയിൽ, ഫീമെയിൽ ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ. Accommodation free. Salary 14,000. വിളിക്കുന്ന നമ്പർ 9633592484. കോഴിക്കോട് പാലാഴി സൈബർ പാർക്കിലേക്ക് PA സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 20,000. വിളിക്കുന്ന നമ്പർ 7034049895. അർദ്ധ സർക്കാർ സ്ഥാപനമായ SPMS co operative സൊസൈറ്റിയുടെ കേരളത്തിലെ ഒറ്റപ്പാലം, മണ്ണാർക്കാട്, കോഴിക്കോട്, കാസർഗോഡ്, കോതമംഗലം, ആലുവ ബ്രാഞ്ചുകളിലേക്ക് വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: ബ്രാഞ്ച് മാനേജർ, യോഗ്യത MBA HR, salary 30,000 രൂപ. ക്ലർക്ക്, യോഗ്യത BCom, salary 25,000 രൂപ. അക്കൗണ്ടൻറ്റ്, യോഗ്യത BCom, salary 25,000 രൂപ. ഫിനാൻഷ്യൽ അഡ്വൈസർ, യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ, സാലറി 20,000 രൂപ. ഗോൾഡ് ലോൺ റിലേഷൻഷിപ്പ് ഓഫീസർ, യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ, സാലറി 20,000 രൂപ. ലോൺ ഓഫീസർ, യോഗ്യത ഡിഗ്രി, ഡിപ്ലോമ, സാലറി 20,000 രൂപ എന്നിങ്ങനെയുള്ള ഒഴിവുകളാണ്. വിളിക്കേണ്ട നമ്പർ 7902243371. മറ്റൊരു നമ്പർ 7902243376. മലപ്പുറം ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് സ്റ്റാഫിനെയും ബില്ലിംഗ് സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. Qualification SSLC, +2. പ്രായം 40 വയസ്സിന് താഴെ. എക്സ്പീരിയൻസ് നിർബന്ധം. വിളിക്കേണ്ട നമ്പർ 8942998455. അതിരപ്പള്ളി റിസോർട്ടിലേക്ക് മെയിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 9567827054.
പോത്തീസ് ടെക്സ്റ്റൈൽസിൻ്റെ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ പുതിയ ഷോറൂമിലേക്ക് നല്ല ആകർഷകമായ വ്യക്തിത്വവും ആശയവിനിമയ ശേഷിയുമുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിക്കുന്നു. ഒഴിവുകൾ: Salesman, sales girl, super market textiles, sales assistant, loadman, cashier, security guard എന്നിങ്ങനെയാണ് ഒഴിവുകൾ. പ്രായപരിധി 18 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആകർഷകമായ ശമ്പളവും താമസവും ഭക്ഷണവും മറ്റ് ആനുകൂല്യങ്ങളും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യം ഉണ്ട്. താല്പര്യമുള്ളവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ബയോഡാറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ അയയ്ക്കുക. ബയോഡാറ്റ അയക്കേണ്ട നമ്പർ 9361615497. മറ്റൊരു നമ്പർ 9895522266. തിരുവനന്തപുരം പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Free uniform, salary 12,000 plus ESI, PF. വിളിക്കുന്ന നമ്പർ 9847807805. ആലപ്പുഴ സർവീസ് സെൻറ്ററിലേക്ക് receptionist, telecaller, security guard, executive എന്നീ ഒഴിവുകൾ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 13,000 മുതൽ 18,000 വരെ. വിളിക്കണ നമ്പർ 7306462074. അങ്കമാലി ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് ലേഡി ഗാർഡിനെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ SSLC. പ്രായം 25 വയസ്സ് മുതൽ 50 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 14,000. വിളിക്കണ നമ്പർ 7306220802. കൊല്ലം റെസ്റ്റോറൻറ്റിലേക്ക് ക്യാപ്റ്റൻ, ഒഴിവ് 2, സാലറി 18,000. വെയ്റ്റർ, ഒഴിവ് 3, സാലറി 15,000 എന്നീ ഒഴിവിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. വിളിക്കണ നമ്പർ 9895770076.